ഒരു PR agency ഒരു ജില്ല കേന്ദ്രീകരിച്ച് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്യാൻ, അതും ദേശീയ തലത്തിൽ അത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ അഴിച്ചുവിടാൻ ശ്രമിച്ചത്, അത് ചെറിയ കാര്യമല്ല, ഒറ്റപ്പെട്ട കാര്യമല്ല. ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ വേണം, ഒന്ന്. രണ്ട്, ഈ PR agency ചെയ്യാൻ പാടില്ലാത്ത ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവർക്കെതിരെ നടപടി വേണം, കാരണം ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ ആകെ ഉണ്ടായിരുന്ന പിന്തുണയും അവർക്ക് നഷ്ടപ്പെടുന്ന ഇഷ്യൂ ആയിട്ട് ഇത് ഡെവലപ്പ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആണ് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ വർത്തമാനകാലത്ത് ചർച്ചാ വിഷയമാണ്. പെറ്റി കേസ് മുഴുവൻ എടുത്ത് അതെല്ലാം കൂടി ബൈക്കിൽ പിന്നെ പോകുമ്പോൾ ഡബിൾ ലോഡ് ഓവർലോഡ് ഉള്ളത് അങ്ങനത്തെ കേസെല്ലാം കൂടി എടുത്തത് ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഒരു നിഗൂഢ ശ്രമം. അവിടെ ഇപ്പോൾ ഈ PR agency കൂടി കടന്നിട്ട് ഇവിടെ ഇങ്ങനത്തിലുള്ള ഒരു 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 വളരെ മോശമായ വാർത്ത, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ള വാർത്തയും കൂടി PR agency കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആര് ചെയ്തു എന്നുള്ളത് അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് പറയട്ടെ. നമ്മൾ ഊഹിച്ച് പറയുന്നത് നിരുത്തരവാദപരമായ സമീപനമായിരിക്കും. പക്ഷേ ചെയ്തത് മഹാപാതകമാണ്. സുജിത് ദാസ് പിന്നെ ഇവിടെ SP ആയിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അന്ന് എല്ലാവരും പറഞ്ഞതാണ്, നിയമസഭയിലും പറഞ്ഞതാണ്. നിയമസഭയിലും ഞാൻ ഈ വിഷയം പറഞ്ഞതാണ്. അപ്പോൾ അത് അന്നത്തെ ആരോപണം തന്നെ അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ടാർഗറ്റ് സ്റ്റേറ്റ് ആക്കാൻ വേണ്ടി BJP ഒരു വശത്ത് നടത്തുന്നു, അതിൻ്റെ കൂടെ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു പോലീസ് ഓഫീസർ, കുറച്ച് പോലീസ് ഓഫീസർമാരും അതേ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. ഇതിന് മറുപടി പറയേണ്ടത് പോലാണ്. ഇത് കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണോ യാദൃച്ഛികമായിട്ട് സംഭവിച്ചാണോ എന്നുള്ളതിന് മറുപടി പറയേണ്ടത് അവരാണ്. സംഭവിച്ചു എന്നുള്ള വസ്തുതയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ 8ഉം 10ഉം ഇരട്ടി പിന്നെ കേസുകൾ വരുമോ? വരൂലല്ലോ. ആ മഹാപാതകം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഗൗരവം വളരെ വർദ്ധിപ്പിക്കുന്നു. കാരണം മുഖ്യമന്ത്രി ശ്രദ്ധിക്കാതെയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഷയം ഒന്നും കൂടി വർദ്ധിക്കുകയാണ് ഗൗരവം. ആരാണ് ഇതിൻ്റെ പിന്നിൽ? അത് അബദ്ധമല്ലല്ലോ, അത് സ്ലിപ്പ് ഓഫ് ടങ്കല്ല, അബദ്ധമല്ല, ഒന്നുമല്ല. ചെയ്തത് എന്താണ്? ഒരു ചെറിയ കാര്യമല്ല ചെയ്തത് എന്ന് പറയുന്നത്. ആ ജില്ല കേന്ദ്രീകരിച്ച് സ്വർണം വരുന്നുണ്ട് വലിയ തോതിൽ, പിന്നെ വലിയ തോതിൽ അത് പിടിക്കപ്പെടുന്നുണ്ട്. അത്രയും പറഞ്ഞു നിർത്തിയിരുന്നെങ്കിലും മനസ്സിലാക്കാം.
പക്ഷേ
അടുത്ത സെൻറ്റൻസാണ് വളരെ പ്രയാസം ഉണ്ടാക്കുന്നത്. അടുത്ത സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ആ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോകുന്നു എന്നുകൂടി ഈ PR agency ആണ് എങ്കിൽ PR ഏജൻസിൻ്റെ കൂടെ കയറ്റി. അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഈ നാഷണൽ ഏജൻസികളുടെ മുഴുവൻ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റഡ് സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ അവർ PR ഏജൻസിനെ വെച്ച് ആണ് ഈ പണി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെയും ആ PR agency രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. നല്ല ഒരു ഉഗ്രൻ ബോംബുമായി ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നത് ഈ മാർഗത്തിലാണ്. കേരളമാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നാണ് മറ്റവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിയെ മിസ്കോട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കോട്ട് ചെയ്തിട്ട് അത് വിശദീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അല്ല, ഉണ്ടെന്ന് അവരല്ലേ പറഞ്ഞത്. ഇത് ഇന്നലെ പറഞ്ഞത് PR agency പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നല്ലേ. ഉണ്ടെന്ന് നമ്മളാരെങ്കിലും പറഞ്ഞോ? ഉണ്ടെന്ന് PR agency കൊടുത്തതാണ്, തെറ്റുപറ്റിയാണ്. ഇപ്പം ഇന്ന് അതിൻ്റെ പേരും കാര്യമൊക്കെ വന്നുകൊണ്ടിരിക്കണല്ലോ. അതിന് തന്നെയല്ലേ നമ്മൾ സാധാരണ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഗൂഢാലോചന നടത്തിയതാരാന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അവരാണ്. വടകര കാഫിർ പിന്നെ പ്രയോഗവുമായി അവർ വന്നു, ഈ മുന്നണി വന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ദുഷ്പരികൾ തോൽപ്പിച്ച് കൈ കൊടുത്തു ഞങ്ങൾ. അതാണ് പാർട്ടി, അതാണ് പ്രതികരണം. ഞങ്ങൾ ഒരു വിഷയങ്ങളും മറക്കാറില്ല. അതിൻ്റെ ന്യായത്തിൽ അതിൻ്റെ അവസാനം വരുമ്പോൾ ശുക്കൂർ കേസ് വന്നു. അന്ന് പിന്നെ എന്തെല്ലാം കഥകളുണ്ടാകും. ആ കേസ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തി. താമർ ജിഫ്രിയുടെ ബ്രദർ 2 ദിവസം മുമ്പ് എന്നെ കാണാൻ വന്നു. അപ്പോൾ അവർക്ക് കോമ്പൻസേഷൻ കിട്ടേണ്ടതാണ്. ആ കേസ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. സുജിത് ദാസ് ഉണ്ടാക്കിയ ആ കൊലപാതകത്തിൻ്റെ കേസ് ഞങ്ങളാണ്, അത് അവർക്ക് വിശ്വാസം ഞങ്ങളെയാണ്. ഞങ്ങൾ ഏറ്റെടുത്ത് ഇപ്പോൾ കോമ്പൻസേഷൻ ഉണ്ട്. CBI case എഴഞ്ഞു പോകുന്നു എന്നുള്ളത് അവർക്ക് പരാതിയുണ്ട്. ഇപ്പോൾ CBI case CBI ഏറ്റെടുത്തോടു കൂടിയെല്ലാം ഓക്കെ എന്ന് പറയാൻ കഴിയില്ലല്ലോ. കേസ് അന്വേഷണം നടക്കണ്ടേ? ഞങ്ങളത് വളരെയധികം സിസ്റ്റമാറ്റിക്കായിട്ട് പാർട്ടി ശ്രദ്ധിക്കുന്നുണ്ട്. കൊടിഞ്ഞി ഫൈസലിൻ്റെ കൊലപാതകം സംബന്ധിച്ചുള്ള കേസ് അതും ഇതേമാതിരി തന്നെയാണ്. നീതി നടപ്പിലാകണില്ല. ഒറ്റ പ്രോസിക്യൂട്ടർ നിൽക്കുന്നില്ല. പ്രോസിക്യൂട്ടർമാരൊക്കെ വരുന്നു പോണു. അതെന്താ? ട്രയൽ നടക്കുന്നില്ല. ഞങ്ങളത് ശ്രദ്ധിച്ചു, പാർട്ടി അത് ശ്രദ്ധിച്ചു. ഇന്ന് യൂത്ത് ലീഗ്, ജില്ലാ യൂത്ത് ലീഗ് അവിടെ പ്രക്ഷോഭം നടത്തുക. ഒരു കാര്യവും ഞങ്ങൾ മറക്കൂല, ഞങ്ങൾ വിടൂല്ല.